ഏറെ പരാതികൾ ഉയർന്ന സന്യാസിയോട തെക്കേകുരിശുമല റോഡ് ഗതാഗത യോഗ്യമാക്കി പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത്. കോൺഗ്രസ് ഉൾപ്പെടെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ച റോഡാണ് കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയത്. റോഡിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബ് നിർവഹിച്ചു.
ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ ആശ്രയിക്കുന്ന പാതയായിരുന്നു പാമ്പാടുംപാറ പഞ്ചായത്തിലെ സന്യാസിയോട തെക്കേ കുരിശുമല റോഡ്. ആയിരത്തോളം കുടുംബങ്ങളാണ് റോഡിനെ ആശ്രയിച്ചിരുന്നത്. എന്നാൽ കാലങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ് കാൽനട യാത്ര പോലും അസാധ്യമായിരുന്ന സാഹചര്യമായിരുന്നു. ഇതിനെ തുടർന്ന് എൽ ഡി എഫ് ഭരണസമിതി റോഡിനായി പതിനഞ്ച് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ച് പണികൾ ആരംഭിച്ചപ്പോൾ തന്നെ വിവിധങ്ങളായ പ്രതിഷേധങ്ങൾ ഉയർന്നു. നിർമ്മാണ പ്രവൃത്തികൾക്കായി റോഡ് അടച്ചതോടെ അടിയന്തരമായി പണി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം രംഗത്ത് വന്നു. എന്നാൽ കാലാവസ്ഥ അനുകൂലമായതിനു ശേഷം റോഡ് കോൺക്രീറ്റ് ചെയ്താൽ മതിയെന്ന നിലപാടായിരുന്നു ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എടുത്തത്. മഴയത്ത് കോൺക്രീറ്റ് ചെയ്താൽ റോഡിന് ബലക്ഷയമുണ്ടാവുകയും റോഡ് അതിവേഗം തകരുകയും ചെയ്യുമെന്ന് പഞ്ചായത്ത് മെമ്പറും ചൂണ്ടിക്കാണിച്ചിരുന്നു.
മഴ പെയ്തു കഴിഞ്ഞാൽ റോഡ് പണി വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. റോഡ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു മുപ്പത് വർഷമെങ്കിലും റോഡ് നല്ല രീതിയിൽ കിടക്കണം എന്ന കാഴ്ചപ്പാടിലാണ് ഇത്രയും രൂപ പഞ്ചായത്ത് അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് മഴ വന്നപ്പോൾ കുറച്ച് ദിവസത്തേക്ക് പണി മാറ്റിവെച്ചത്.
എന്നാൽ വീണ്ടും പ്രതിഷേധങ്ങൾ ഉയർന്നെങ്കിലും ഭരണസമിതി വഴങ്ങിയില്ല. ഒടുവിൽ കാലാവസ്ഥ അനുകൂലമായപ്പോൾ റോഡ് കോൺക്രീറ്റ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കി. ഈ റോഡാണ് ഇപ്പോൾ ജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടുള്ളത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കാലാകാലങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞ് വർഷങ്ങളായി കിടന്ന റോഡാണ്, സഞ്ചാരയോഗ്യമല്ലാതായി. ആളുകളുടെ നിരന്തര ആവശ്യം പ്രമാണിച്ച് വാർഡ് മെമ്പർ എന്നുള്ള നിലയിൽ സിനിയുടെ ഒരു ആശ്രാന്ത പരിശ്രമവും ഗ്രാമപഞ്ചായത്ത് ഏകപക്ഷീയമായി ഏകകണ്ഠമായി എടുത്ത ഒരു തീരുമാനമാണ് ഈ റോഡ് ഇത്ര പെട്ടെന്ന് പണി തീർക്കാൻ കഴിഞ്ഞത്. എങ്കിലും അതിനകത്ത് കുറേ എതിർപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിനെല്ലാം മറി കടന്നുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരം വികസന പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നത്. വികസനത്തിനെതിരായി ചില ആരോപണങ്ങൾ പലയിടത്തുനിന്നും വരുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞങ്ങൾ അംഗീകരിക്കാറില്ല.
പഞ്ചായത്ത് അംഗം സിനി സന്തോഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് സരിത രാജേഷ്, വികസനകാര്യ standing committee chairman C V Anand, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് മോഹനൻ തുടങ്ങിയവർ പങ്കെടുത്തു. പ്രദേശത്തെ നിരവധി ആളുകളും സന്നിഹിതരായിരുന്നു. News bureau, Udumbanchola.